മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് പള്ളിയിൽ എട്ടുനോമ്പാചരണം സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കും. എട്ടുനോമ്പിനോടനുബന്ധിച്ച് നടക്കുന്ന ബൈബിൾ കൺവെൻഷൻ ആഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 1 വരെ നടക്കും. ദേവമാതാവിന്റെ ജനനത്തിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി arch priest reverend doctor Thomas Menachery പറഞ്ഞു.
ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം അർക്കാദിയോഖാൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എട്ടുനോമ്പാചരണത്തിനും ബൈബിൾ കൺവെൻഷനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Arch Priest Reverend Doctor Thomas Menachery, senior assistant വികാരിയും തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനറുമായ ഫാദർ ജോസഫ് മണിയാഞ്ചിറ എന്നിവർ അറിയിച്ചു.
അതിപുരാതന കാലം മുതൽ തന്നെ പൗരസ്ത്യ സഭകളിൽ ആചരിച്ചു പോന്നിരുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ പിറവി തിരുനാൾ ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് ആചരിക്കുകയാണ്. ചില പുതുമകളോടുകൂടിയാണ് ഈ വർഷം ആചരിക്കുന്നത്. 10 വർഷങ്ങളായിട്ട് ഇടമുറിയാതെ നടന്നു പോരുന്ന ബൈബിൾ കൺവെൻഷൻ ഈ വർഷം 28-ാം തീയതി ആരംഭിച്ച് 1-ാം തീയതി സമാപിക്കുന്നതാണ്. ഈ വർഷം അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ഛനും ബഹുമാനപ്പെട്ട ബിനോയ് അച്ഛനും ചേർന്നാണ് ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും വന്ന് ഈ ദേവാലയത്തിനുള്ളിലും അതിൻ്റെ ചുറ്റുമായി വസിച്ചുകൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന വലിയൊരു വചന വിരുന്നാണ് ബൈബിൾ കൺവെൻഷൻ നടന്നു വരുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. വിശാലമായ പന്തൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് എട്ടുനോമ്പ് ആചരണം നടക്കുന്നത്. എട്ടുനോമ്പിന് മുന്നോടിയായി ബൈബിൾ കൺവെൻഷൻ ആഗസ്റ്റ് 28-ന് ആരംഭിക്കും. ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ, ഫാദർ ബിനോയി കരിമരുതുങ്കൽ എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകും. കൺവെൻഷൻ ദിവസങ്ങളിൽ പ്രമുഖ വൈദിക ശ്രേഷ്ഠർ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. എല്ലാ ദിവസവും വൈകുന്നേരം 4 മുതൽ 9 വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. സെപ്റ്റംബർ 1-ന് ദൈവമാതാവിൻ്റെ ജനന തിരുനാളിന് കൊടിയേറും. എട്ടുനോമ്പിലെ എല്ലാ ദിവസങ്ങളിലും വിവിധ ഇടവകകളിൽ നിന്നും വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിലും കുറവിലങ്ങാട് പള്ളിയിലേക്ക് മുത്തിയമ്മ തീർത്ഥാടനങ്ങൾ നടക്കും. മുട്ടുചിറ റുഹാദ് കുദിശ ഫൊറോന, രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന, കാളികാവ് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക, രത്നഗിരി സെന്റ് തോമസ് ഇടവക, കത്തോലിക്ക കോൺഗ്രസ്, DCMS, SMYM, Jesus youth, Pithruvedi, Mathruvedi എന്നിങ്ങനെയുള്ള സംഘടനകളുടെയും ദേവാലയങ്ങളുടെയും ആഭിമുഖ്യത്തിലാണ് പ്രധാന തീർത്ഥാടനം നടക്കുന്നത്. എട്ടുനോമ്പിൻ്റെ ആദ്യ ദിനം കുറവിലങ്ങാട് നസ്രാണി മഹാസംഗമത്തിൻ്റെ വാർഷിക ദിനമായും ആചരിക്കും. സമാപന ദിവസമായ സെപ്റ്റംബർ 8-ന് രാവിലെ 10-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് മേരി നാമധാരി സംഗമവും സ്നേഹവിരുന്നും നടക്കും. എട്ടുനോമ്പിൻ്റെ മുഴുവൻ സമയവും എട്ടുനോമ്പിനോടനുബന്ധിച്ച് 180 മണിക്കൂർ അഖണ്ഡ പ്രാർത്ഥനയും നടക്കും. ഇടവക ദേവാലയം അടയ്ക്കാതെയാണ് പ്രാർത്ഥന നടത്തുന്നത്. എട്ടുനോമ്പിന്റെ ദിവസങ്ങളിൽ ജപമാല പ്രദക്ഷിണത്തിൽ തിരുസ്വരൂപം സംവഹിക്കാൻ നിരവധി ഭക്തരെത്തും. എട്ടുനോമ്പാചരണം ഭംഗിയായി നടത്തുന്നതിനായി 501 വോളണ്ടിയർമാർ അടങ്ങുന്ന പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. Arch priest reverend doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയാഞ്ചിറ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ പോൾ കുന്നുംപുറത്ത്, ഫാദർ ആന്റണി വാഴക്കാലയിൽ, ഫാദർ ജോസഫ് ചൂരയ്ക്കൽ, ഫാദർ തോമസ് താന്നിമലയിൽ, പാസ്റ്ററൽ അസിസ്റ്റന്റുമാരായ ഫാദർ ജോസ് കോട്ടയിൽ, ഫാദർ പോൾ മടത്തിക്കുന്നേൽ, ദേവമാതാ കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫാദർ മാത്യു കവളമാക്കൽ, കൈക്കാരന്മാരായ റെജി തോമസ് മിറ്റത്താനിക്കൽ, ജോസ് പളവത്ത്, VC Joy Vallosseril, Sunil Joseph Anchukandathil, പള്ളിയോഗം secretary Benny Kocheri, കുടുംബ കൂട്ടായ്മ ജനറൽ ലീഡർ ബോബിച്ചൻ നിധീരി, സോൺ ലീഡർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തുന്നത്. Starvision News, Ettumanoor.